നമസ്കാരം. അഖിൽ മാരാർ കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്വയം രാഷ്ട്രീയ പ്രവർത്തകനായി ചമഞ്ഞു നടക്കുന്ന ഒരു സവിശേഷ വ്യക്തിത്വം. സിനിമ സംവിധാനം ചെയ്തു. തുടർന്ന് ഇങ്ങോട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൻ്റെ ഒരു വലിയ പരിപാടിയിൽ പങ്കെടുത്ത് വിജയിയായി. അതിനുശേഷം അഖിൽ മാരാർ ഇങ്ങനെയുള്ള ചില ഫെയിമുകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് രാഷ്ട്രീയം എന്ന് പറഞ്ഞു തുടങ്ങി. ആദ്യകാലഘട്ടത്തിൽ ഒരു ഇടതുവിരുദ്ധൻ അല്ലെങ്കിൽ പിണറായി വിരുദ്ധൻ എന്നുള്ള നിലയ്ക്ക് നിന്നിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത്. നമുക്കറിയാം, നമ്മുടെ വയനാട് ഉരുൾപൊട്ടൽ സമയത്തൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തികളിൽ ഒരാൾ കൂടിയായിരുന്നു അഖിൽ മാരാർ എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെ അഖിൽ മാരാർ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമ്പോഴും സജീവമെന്ന് പറയാൻ കഴിയില്ല. ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഒരു സംഘി അല്ല എന്ന് പറഞ്ഞാൽ ഒരു RSS അനുഭാവി എന്നുള്ള നിലയിൽ തന്നെയാണ് നമുക്ക് ആദ്യം തോന്നിയത്. പിന്നീട് അവിടെ നിന്ന് എന്തൊക്കെയോ ചില ട്രാക്ക് ചേഞ്ചസ് ഉണ്ടാകുന്നു. ട്രാക്ക് ചേഞ്ചസ് ഉണ്ടായിട്ട് അവസാനം അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ തന്നെ നിലയുറപ്പിക്കാൻ തയ്യാറായി. ഇവർ കൂടുതലും ഫേസ്ബുക്കുകളിലൂടെ തനിക്ക് പറയാനുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് അഖിൽ മാരാരുടെ ഒരു പ്രധാന സ്വഭാവ സവിശേഷത. നമുക്കറിയാം, ഇപ്പോൾ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഒരു നേതാവും ആ രീതിയിൽ തന്നെയാണ്. അതായത് ഫേസ്ബുക്ക് രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുന്ന ഒരു പ്രവർത്തന രംഗമാണ് അവരുടേത്. അല്ലാതെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അതിലൂടെ ഒരു പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നില്ല, അല്ലെങ്കിൽ അല്ല നമ്മുടെ അഖിൽ മാരാരുടേതെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് അഖിൽ മാരാർ കൊട്ടാരക്കരയിൽ ഇനിയിപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി, അതായത് UDF സ്ഥാനാർത്ഥിയായി വന്നാലും നമുക്കൊട്ടും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു വെക്കാൻ സാധിക്കുന്നത്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വിശദമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അഖിൽ മാരാർക്ക് ഒരു പണി കിട്ടിയിരിക്കുകയാണ്. അത് രാജ്യദ്രോഹ കുറ്റത്തിന് അയാൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. കേസെടുത്ത് അറസ്റ്റ് നടപടികളിലേക്കൊക്കെ വരെ പോയി. എന്താണ്, എന്ത് രാജ്യദ്രോഹ കുറ്റമാണ് അഖിൽ മാരാർ ചെയ്തത് എന്നൊരു വലിയ ചോദ്യം നമ്മളുടെ മുന്നിലുണ്ട്. അതായത് അവിടുത്തെ BJPയുടെ മണ്ഡലം സെക്രട്ടറി ആണ് ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ചില സംഘപരിവാർ ഉയർത്തുന്ന, RSS ഉയർത്തുന്ന ചില ദേശസ്നേഹം, കപട ദേശസ്നേഹത്തിനെതിരെയാണ്. അടുത്ത സമയത്ത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഫേസ്ബുക്കിലൂടെയാണല്ലോ അഖിൽ മാരാരുടെ ഒരു പ്രധാന പ്രവർത്തന മണ്ഡലം എന്ന് പറഞ്ഞാൽ. പഹൽഗാം ആക്രമണവും തുടർന്ന് ഇന്ത്യ നടത്തിയിട്ടുള്ള ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയിട്ടുള്ള അക്രമങ്ങളും ഒരു പെട്ടെന്ന്, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് വളരെ പെട്ടെന്നാണ് ഒരു ശമനമുണ്ടായത്. അതായത് അതിന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് ഇന്ത്യയുടെ സ്വന്തം ഫ്രണ്ടായ ട്രംപിന്റെ ഇടപെടൽ കൊണ്ടാണ് എന്നുള്ള തരത്തിലേക്ക് അത് മാറ്റപ്പെട്ടു, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ഒരു ശകലം അദ്ദേഹം വിശദീകരിച്ചിട്ടുമുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹം എന്താണ് ട്രംപ് പറഞ്ഞത് എന്നുള്ളത് അഖിൽ മാരാർ കോട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: I told India and Pakistan that if you stop the war, we will do the trade, a lot of trade with you. If you don't, we will not trade. All of a sudden they stopped. ഞങ്ങൾ നിങ്ങളുമായി വ്യാപാരത്തിൽ ഏർപ്പെടണമെങ്കിൽ നിങ്ങൾ ഈ യുദ്ധങ്ങൾ നിർത്തണം, വെടിനിർത്തൽ പ്രഖ്യാപിക്കണം, സ്റ്റോപ്പ് the war എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മൂന്നാം കക്ഷിയിൽ നിന്നൊരു യാതൊരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നുള്ള തരത്തിൽ. എന്നാൽ അമേരിക്കയെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി പറയണമായിരുന്നു എന്നാണ് അഖിൽ മാരാരുടെ പക്ഷം. അമേരിക്ക എന്ന പേരെടുത്ത് പറയണം. എന്ന് വെച്ചാൽ മാധ്യമങ്ങളിലൊക്കെ ഈ പറയുന്ന പോലെ പ്രമുഖർ, പ്രമുഖ സ്ഥാപനം, പ്രമുഖ ആശുപത്രി എന്നൊക്കെ ഉപയോഗിക്കാറില്ല എന്ന് പറയും പോലെ ആയിപ്പോയി നരേന്ദ്രമോദിയുടെ ആ പ്രസ്താവന എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് പഹൽഗാമിൽ ഏകദേശം 26ഓളം ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവരുടെ രക്തത്തിന്, അതല്ലെങ്കിൽ അതോടുകൂടി വിധവകളാക്കപ്പെട്ട സ്ത്രീകളുടെ സിന്ദൂരം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നുള്ള പേരിലാണ് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് നിരന്തരം ആക്രമണങ്ങൾ നടത്തുക, ഭീകരവാദികളെ കൊന്നൊടുക്കുക എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായി തീരുമെന്ന് വരെ നമ്മൾ പ്രതീക്ഷിച്ചു പോയി. അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രചരണം ഈ നാട്ടിലെ RSSകാർ കൊടുത്തിരുന്നു എന്നും അഖിൽ മാരാർ സൂചിപ്പിക്കുന്നു. ആ നിലയ്ക്കാണ് യുദ്ധത്തിന്റെ പോക്ക്. കാര്യം ഇവിടേക്ക് അവരുടെ പ്രതിരോധ സംവിധാനം മുഴുവൻ ഇന്ത്യയെ തകർക്കാനുള്ള ശേഷിയില്ലാത്ത ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു പാകിസ്ഥാന്റെ. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ആ നിലയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ തീർച്ചയായും അവർ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു വലിയ യുദ്ധമായി മാറും. അതിനിടയ്ക്ക് എം സ്വരാജ് എന്ന് പറയുന്ന CPM നേതാവ് യുദ്ധത്തെ പാടില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിരുന്നതാണ്. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചർച്ച ചെയ്തു പോയ വിഷയങ്ങൾ തന്നെയാണ്. അപ്പം ഈ സാഹചര്യത്തിലാണ് അഖിൽ മാരാരുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റിനൊരു പ്രാധാന്യം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു രാഷ്ട്രവിരുദ്ധനായി മാറിയത്. അദ്ദേഹം ഇന്ന് ഇപ്പം അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് KM ഷാജിയുടെ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവനയുണ്ട്. KM Shaji നടത്തിയൊരു പ്രസ്താവന, മുസ്ലിം ലീഗ് നേതാവാണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം അന്ന് ഇന്ദിരാഗാന്ധി പറഞ്ഞ ഒരു വാക്കുണ്ട്. 1970-ൽ 71-ൽ ഇന്ദിരാഗാന്ധി പറഞ്ഞ ഒരു വാചകമുണ്ടായിരുന്നു. അത് അമേരിക്കയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നിക്സൺ എന്ന് പറയുന്ന അന്നത്തെ പ്രസിഡന്റിനോട്, US പ്രസിഡന്റിനോട് പറഞ്ഞൊരു വാക്കുണ്ട്. അതാണ് സത്യത്തിൽ ഈ പറയുന്ന KM ഷാജിയെയും അഖിൽ മാരാറിനെയും കൂടെ ഒരുമിച്ച് നിർത്തുന്ന ഒരു ഘടകം അതാണ്. അതായത് നിക്സണോട് പറയാം, 4000 കിലോമീറ്റർ അപ്പുറത്തിരുന്ന് ആജ്ഞാപിക്കുമ്പോൾ ഇവിടെ വെടിയുതിർക്കുന്ന കാലം കഴിഞ്ഞു എന്നാണ് ഇന്ദിരാഗാന്ധി നിക്സണോട് പറഞ്ഞത്.
ഞങ്ങളെ എങ്ങനെ രാജ്യത്തെ നയിക്കണമെന്ന് ഞങ്ങൾക്കറിയാം എന്നാണ് ഇന്ദിരാഗാന്ധി കൊടുത്ത ചുട്ട മറുപടി. ഈ മറുപടി ക്യാപ്ഷൻ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ മറുപടിയിൽ ഊന്നിക്കൊണ്ടാണ് KM Shaji പറഞ്ഞത്. KM Shaji ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. പഹൽഗാമിൽ കൊല്ലപ്പെട്ട നമ്മുടെ ഇന്ത്യൻ പൗരന്മാരുടെ അവരുടെ കുടുംബത്തിന് നീതി ലഭിക്കുന്ന തരത്തിൽ അന്ന് യുദ്ധം നടത്താൻ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയ ഭീകരരെ പിടിക്കാനോ കൊലപ്പെടുത്തുവാനോ ഇന്ത്യക്ക് കഴിഞ്ഞോ എന്നൊരു വലിയ ചോദ്യമുണ്ട്. അതാണ് ഈ പറയുന്ന KM Shaji ചോദിക്കുന്നത്. എന്നിട്ടിപ്പോൾ എല്ലാം കഴിഞ്ഞ് അവരെ പിടികൂടാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ അഖിൽമാരാരുടെ വാദത്തിന് ശക്തിയുണ്ട്. എന്നിട്ട് അഖിൽമാരാർ പറയുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, അഖിൽമാരാരെ എന്തുകൊണ്ട് BJP വേട്ടയാടുന്നു എന്നൊരു ചോദ്യമുണ്ട്. എത്രയോ കാലങ്ങൾക്ക് മുൻപ് ഈ അഖിൽമാരാര് എന്തോ ജനം ടിവിയിൽ ഒരു പരിപാടി അവതരിപ്പിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞ ആദ്യം സൂചിപ്പിച്ചില്ലേ, അഖിൽമാരാറിനെ ഏകദേശം ഒരു സംഘി ചായ്വ് വന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അതായത് പിണറായി വിരുദ്ധത ഇങ്ങനെ ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടക്കുന്ന ഒരു കാലം അഖിൽമാരാരുടേത്. ആ സമയത്താണ് ഇങ്ങനെയൊരു ചോദ്യം ജനം ടിവിയിൽ നിന്നുണ്ടാകും. നിങ്ങളിവിടെ ഒരു നല്ലൊരു പോസ്റ്റ് ഏറ്റെടുക്കുക, നല്ലൊരു സ്ഥാനം ഇവിടെ വഹിക്കുക, തുടർന്നൊരു പരിപാടി ചെയ്യുക. അഖിൽമാരാർ എന്ന് പറയുന്ന നേതാവ് അല്ലെങ്കിൽ അഖിൽമാരാർ എന്ന് പറയുന്ന ആൾ അതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞു. എനിക്ക് താല്പര്യമില്ല അങ്ങനെ ജനം ടിവിയിൽ വന്നിരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞൊഴിഞ്ഞതിന്റെ പ്രതികാരം എന്നോണമാണ് ഇപ്പോൾ അഖിൽമാരാരെ ഈ പറയുന്ന സംഘപ്രവർത്തകർ അല്ലെങ്കിൽ RSSകാർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എന്നാ പറയുന്നത്. അവരുടേത് കപട സദാചാര ബോധം എന്നാണ്. ഇതിനിടയിൽ സന്ദീപ് വാര്യരുടെ ഒരു ഫേസ്ബുക്ക് പേജുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അദ്ദേഹം 3 പേരെയാണ് ചൂണ്ടിക്കാണിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ചാനലിന്റെ, മാധ്യമം പോലൊരു ചാനലിന്റെ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ മോഹൻലാലിനെ അവർ ദേശവിരുദ്ധനായി പ്രഖ്യാപിച്ചു. സംഘികളാണ്. അഖിൽമാരാർ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അഖിൽമാരാരെ ദേശവിരുദ്ധനായി പ്രഖ്യാപിച്ചു. ആദ്യം പറയുന്ന പേര് വേടന്റെ പേരാണ്, നമ്മുടെ ഗായകൻ, റാപ്പ് ഗായകൻ വേടൻ. ആ വേടൻ പറയുന്നത് ഇവിടുത്തെ സവർണ വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഒരു സ്വരമായി വേടൻ മാറിയപ്പോൾ സംഘപ്രവർത്തകരെല്ലാം കൂടെ ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിൽ വന്ന പോസ്റ്റാണ്. അദ്ദേഹം ഇവരെ 3 പേരെയും എടുത്തു പറയുന്നുണ്ട്. അതിൽ രണ്ടാമത് വരുന്ന, ഒന്നാമത് വേടൻ, രണ്ടാമത് അഖിൽമാരാർ, മൂന്നാമത് മോഹൻലാൽ എന്നീ 3 പേരെ സംഘികൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, ദേശവിരുദ്ധരെന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ സത്യത്തിൽ സംഭവിച്ചു പോയത്രയേ ഉള്ളൂ. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങൾ പലതും നടപ്പായില്ല, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഇവിടുത്തെ സംഘപ്രവർത്തകർക്ക് ദഹിക്കാതെ വന്നതോടുകൂടി അവർ കേസ് കൊടുക്കുന്നു, ഇദ്ദേഹം ദേശവിരുദ്ധനാണ് എന്ന് പറഞ്ഞിട്ട്. എന്നാലും ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ അഖിൽമാരാർ ചോദിച്ചു എന്ന് തന്നെയാണ് തോന്നുന്നത്. അല്ലെ KM Shaji ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇവിടുത്തെ നാട്ടുകാർക്ക് പലർക്കുമുള്ള സംശയം ഇതാണ്. പല ഭീകരവാദികളെയും കൊന്നു, അവിടുത്തെ പട്ടാള ക്യാമ്പിലേക്ക് അക്രമം നടത്തി പാകിസ്ഥാനിലെ, അതോടൊപ്പം തന്നെ ഭീകരവാദികൾ കേന്ദ്രങ്ങളിലേക്ക് അക്രമം നടത്തി. നമ്മളെല്ലാം സന്തോഷത്തോടെ നോക്കിയിരുന്നു.
അത് വേണമായിരുന്നു. കാര്യം പാകിസ്ഥാൻ നടത്തുന്ന തീവ്രവാദത്തിന് അനുകൂലമായ ഒരു സാഹചര്യം അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ, അതിനായുള്ള ശക്തമായ താക്കീതാണ് എന്ന് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അത് ചെയ്തപ്പോൾ എല്ലാവരും സന്തോഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ബാക്കി വരുന്ന അഖിൽമാരാർ ചോദിക്കുന്ന അല്ലെങ്കിൽ KM Shaji ചോദിക്കുന്ന ഒരു വലിയ ചോദ്യത്തിന്റെ പ്രസക്തി അവിടെയാണ് നിലനിൽക്കുന്നത്. എവിടെയാണ് അന്ന് പഹൽഗാമിൽ വെടിവെച്ചവർ? അവരെയാണ് പിടികൂടേണ്ടത്. പിന്നെ അമേരിക്ക ട്രേഡ് നടത്തുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവലിഞ്ഞ് ഓടേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യവും അഖിൽമാരാർ മുന്നോട്ട് വയ്ക്കുന്നു. പക്ഷേ ഈ ചോദ്യങ്ങളെല്ലാം ഒരുപക്ഷെ ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ചോദ്യമാണ്. ഇന്ദിരാഗാന്ധിയെ പോലെ നട്ടല്ലുള്ള ഒരു പ്രധാനമന്ത്രിയാകാൻ കഴിയുന്നില്ലേ എന്നാണ് അഖിൽമാരാരും KM ഷാജിയും ഒരുപോലെ ചോദിക്കുന്നത്.